അയ്യോ, ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല. ഉബൈദൊക്കെ ചളീന്റെ ഉള്ളിലാണ്, ടൗണിൽ തന്നെയാണ്. ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇപ്പൊ വന്ന് അവരെ രക്ഷിക്കാൻ പറ്റൂല്ലെങ്കിൽ പറ്റൂല. അവര് ചളീന്റെ ഉള്ളിലാണെങ്കിൽ അവർക്ക് ശ്വാസം കിട്ടൂല. ഒന്ന് വേഗം വരി, ടൗണിൽ തന്നെയാണ്.
ഒരുപാട് ദൂരാ പുഴ. പിന്നെ ഏറ്റവും അടിയിലെ പുഴ, എത്രയോ താഴെ.
ഉം. ആ.
എത്ര വെള്ളം വന്നാലും നമ്മളെ പറമ്പേ നിറയുള്ളൂ, വീട്ടിക്ക് കേറൂല.
ഇതുവരെ കേറിയിട്ടില്ല.
കേറിട്ടില്ല.
ആ,
അപ്പോൾ ഓരോന്ന് കിട്ടുന്നത് മരിച്ച ബോഡി, അതിനെ കാല്, കയ്യ്, തലയൊക്കെയാണ് വലിക്കുമ്പോൾ അങ്ങനെ കിട്ടുന്നത്.
ആ.
അതൊക്കെ ഇവള് കണ്ടിട്ടുണ്ട്.
ആ.
അങ്ങനെ ഭയങ്കര പേടിയാണ് ഇപ്പോൾ.
ഇത് ടൗണിലല്ലേ, ഒരുപാട് ദൂരാ പുഴ.
ആ.
പിന്നെ ഏറ്റവും അടിയിലെ പുഴ, എത്രയോ താഴെ.
ഉം. ആ.
എത്ര വെള്ളം വന്നാലും നമ്മളെ പറമ്പേ നിറയുള്ളൂ, വീട്ടിക്ക് കേറൂല.
ഇതുവരെ കേറിയിട്ടില്ല.
കേറിട്ടില്ല.
ആ, ഇതുവരെ
അതിനെ എല്ലാരും അങ്ങനെ പ്രതീക്ഷിക്കുന്നത്. എത്രയും വട്ടം വന്നപ്പോഴും മേലെന്ന് വന്നിട്ട് ആ പുഴയിൽ കൂടെ അങ്ങനെയല്ലേ പോയിനെ.
ആ പുഴ അത്രയും വലിയ പുഴയാ.
അത്രയും വലിയ പുഴ അങ്ങനെ വരും എന്നാണ് എല്ലാരും പ്രതീക്ഷിക്കുന്നത്.
പക്ഷെ ടൗണിൽ കൂടെ വന്നതുകൊണ്ട്
പക്ഷെ അങ്ങനെ വരും ആരും പ്രതീക്ഷിച്ചില്ല.
വളഞ്ഞും തിരിഞ്ഞാണല്ലോ വന്നേ, വളഞ്ഞും തിരിഞ്ഞുമാണ് വന്നത്.
ആ, വളഞ്ഞും തിരിഞ്ഞുമാണ് വന്നത്.
അതാണ്
പിന്നെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മനുഷ്യന്മാരൊക്കെ ഒത്തൊരുമയിൽ കഴിയണതുകൊണ്ട്
അത് നേരെ വന്നാണെങ്കിൽ
ഭയങ്കര.
ആർക്കും ആർക്കും മാറിപ്പോവാനുള്ളതും ഇല്ലല്ലോ.
വിട്ടു പോകാൻ പോയ മനസ്സില്ല.
അത് എല്ലാരും.
അതാണ് ഞാൻ പോകുക പറയുമ്പോൾ ഞാൻ ഞങ്ങളെ മാമൻ്റെ മോളെ വിളിക്കാൻ പോയി.
ആ.
മോന് വിളിച്ച് പറഞ്ഞിട്ട് മോൻ പറഞ്ഞു അവിടെ നിന്ന് മാറും വെച്ച് മുണ്ടക്കായിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് കേൾക്കുന്നുണ്ട്
ആ.
ആ വീഡിയോ ഒക്കെ കണ്ടിട്ടാ തോന്നുന്നു നമ്മളെ വിളിച്ച് പറഞ്ഞു,
എന്ന് അന്ന് ആ വീഡിയോ
ആ.
മാറിക്കോ, നല്ല വെള്ളമുണ്ട് പുഴയിൽ,
കണ്ടിട്ട്
ആ.
വെള്ളം കേറണ്ടാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളോട് മാറാൻ പറയുന്നത്.
മാറാൻ പറഞ്ഞേ.
ഞങ്ങൾ അവിടുന്ന് മേലെന്ന് വരുമ്പം ഇവരെ ഇക്കാന്റെ പെങ്ങളെ വീടിന്റെ താഴേക്ക് പുഴയാണ്.
ആ
അതൊക്കെ നിറഞ്ഞിട്ട് ഇങ്ങനെ റോട്ടിലേക്ക് എത്താനായിക്കണ്. ചൂരൽമല പാലത്തിന്റെ അവിടെ എത്തിയപ്പത്തിന് പാലത്തിന്റെ മേലെ ഇങ്ങനെ തട്ടി തട്ടിയില്ലാന്നയിക്കണ്. പക്ഷെ മഴ കുറവാണ്. മേലെ മഴ പെയ്യുണ്ടാവും, താഴേക്ക് മഴ കുറവാണ്.
അതെ, മലയിൽ അവിടെ പൊതുവെ മലയെ പെയ്യുമ്പോഴാണ് വെള്ളം വരിക പുഴയിൽ കൂടെ.
ആ, നമ്മൾ 5 മണി ആ സമയത്താണ് അവിടുന്ന് വരുന്നത്. നമ്മൾ മേപ്പാടി എത്തുന്നതിന്റെ മുന്നേ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് അങ്ങനെങ്കിലും കുറച്ച് ആൾക്കാർ മാറിക്കോട്ടെ എന്ന് വിചാരിച്ച്.
മാറട്ടെ. ഒരുപാട് പേര് മാറിയിട്ടോ, വലിയ ഉപകാരം ആ വീഡിയോ.
ആ.
കാരണം ഒരുപാട് പേര് മാറിയിട്ടുണ്ട്.
ഉം.
ഇതാ ഈ അമ്മയൊക്കെ അങ്ങനെ മാറിയതാ.
അങ്ങനെ മാറിയതാണല്ലേ.
ആ, അല്ലെങ്കിൽ ഉണ്ടല്ലോ ഈ അമ്മ ഇവരെ വീട് മൂന്നാമത്തെ വീടായിരുന്നു
ആ.
മൂന്നാമത്തെ വീടാണ്.
മലയെന്ന് പൊട്ടി വരുന്നത്.
ആ, പുഞ്ചിരി
ഞങ്ങൾ രണ്ടാളെ
ആ
മട്ടത്തിലെ.
ഉണ്ടായിരുന്നുള്ളൂ.
പുഞ്ചിരിമട്ടത്ത്.
ആ.
അതുകൊണ്ടാ അവരൊക്കെ രക്ഷപ്പെട്ട്.
മോന് പട്ടാമ്പിൽ പണിക്ക് പോയിട്ടുണ്ട്.
ആ.
അപ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു, അമ്മ വല്ലാതെ മഴ വരികയാണെങ്കിൽ അച്ഛനും കൂട്ടി ഏട്ടൻ പിന്നെ ഇവിടെ ഉണ്ട്, പിന്നെ കമ്പള
ആ. ആ. ആ.
അവിടെ പോയിക്കോളി, ഇരുടാകാൻ നിൽക്കണ്ട, വേഗം പോയിക്കോളി.
ആ.
നല്ല മഴ ഉണ്ട് തോന്നിയാൽ ഒരു 5 മിനിറ്റ് ഇവിടെ നിൽക്കണ്ട, അപ്പം തന്നെ ഇറങ്ങി, ഒന്നും എടുക്കണ്ട, നിങ്ങളെ ഡ്രസ്സ് മാത്രം എടുത്താൽ മതി.
ആ. ഉം.
നമുക്കൊക്കെ പിന്നെ എത്ര വെള്ളം വന്നാലും മാറേണ്ട ആവശ്യമില്ല.
ആ.
നമ്മൾ ടൗണിലാ, പുഴ കിടക്കണ എത്രയോ ദൂരം, എന്ത് വെള്ളം വന്നാലും പുഴയിൽ കൂടെ പോകും.
പുഴക്കൂടെ.
ഇങ്ങനെ പൊട്ടി വരും എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
എങ്ങനെ വെള്ളം വന്നാലും നമ്മളെ വീട്ടിലേക്ക് വെള്ളം കയറൂല.
ആ.
പക്ഷേ ഈ കുറി എങ്ങനെയെന്ന് അറിയില്ല. അത്
ഓരോ വിധിയായിരിക്കും, നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
പുഴയിൽ വിട്ടിട്ടാണ് വീട്ടിലേക്ക് വീട് വീടാന്തരം കേറി വെള്ളം.
എത്ര വർഷങ്ങളായി അവിടെ ചൂരൽമല മുണ്ടക്കൈയിൽ താമസിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഒരു അനുഭവമല്ലല്ലോ.
ആ പിന്നെ 10-40 കൊല്ലായില്ലേ.
എപ്പോഴും വരുമ്പോഴും പുഴയിൽ കൂടെ മാത്രമേ പോണേ.
1960 കൊല്ലായി ഇവിടെ വന്നിട്ട്.
ആ.
നിങ്ങളെ ഓർമ്മയിലൊന്നും ഇങ്ങനെ സംഭവിച്ചത് ഓർമ്മയില്ലല്ലോ
ഇല്ല,
ഇല്ലേ, ഞങ്ങളൊക്കെ ഉപ്പാൻ്റെ ഉപ്പ ഉള്ള കാലം മുതൽ അവിടെ ഉള്ളതാ.
ഓർമ്മയിലൊന്നും ഒരു സംഭവം. ഏത് രാത്രി ഏത് മഴയ്ക്കും പോകാം.
ഒരു പേടിയില്ലായിരുന്നു. ഇപ്പൊ കുറച്ച്
ഇപ്പൊ പോകാൻ പേടിക്കണം.
നിങ്ങൾ അതിന്റെ മുന്നേ അങ്ങോട്ട് കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയിണ്ടോ?
അത് പോയി നോക്കി.
ആ, ഞങ്ങൾ ഒരിക്കൽ പോയി.
സഹിക്കാൻ പറ്റൂലല്ലേ? ഞാൻ സഹിക്കാൻ പറ്റൂല എന്ന് പറയുന്ന കാരണം എന്താ പറയുക, ഞങ്ങള് ഇതിന്റെ മുന്നേ നമ്മളത് അവിടെ മുണ്ടക്കൈ എങ്ങനെയായിരുന്നു എന്ന് കണ്ട ആൾക്കാരാ.
ആ ആ അതുകൊണ്ട് ആ
അതുകൊണ്ട് ഞമ്മക്ക് ഇപ്പൊ മൊത്തം മാറ്റി അപ്പത്തത്
പക്ഷെ ഇപ്പൊ നമുക്ക് പോയി നോക്കിയാലും നമ്മളെ നാട് പോലെ തോന്നുകേയില്ല.
അറിയൂല.
നമുക്ക് വേറെ ഏതോ നാട്ടിൽ പോയ പോലെ ഇപ്പൊ തോന്നുന്നു
വീടുണ്ടായ സ്ഥലം തന്നെ അറിഞ്ഞില്ല, കാണുന്നില്ല.
സ്ഥലം തന്നെ.
70 കുടുംബമുണ്ട് അവിടെ, 70 വീടുമുണ്ട്.
ആ, വീടുണ്ട്.
അവരൊക്കെ കാണാനില്ല. അതുകൊണ്ട് ഭയങ്കര ഒരു
റോഡ് നടുക്കും രണ്ട് സൈഡിലും പുരകൾ, താഴെയും മേലെയും.
ഉം.
ആ, അവിടെ മേപ്പാടി ടൗണ് മാതിരിയാണ്. നല്ല സുഖമാണ് എല്ലാം കൊണ്ടും, ജാതിഭേദമൊന്നുമില്ല അവിടെ.
ഇവിടെ എല്ലാവർക്കും അതേമാതിരി ഒത്തൊരുമിച്ച് നല്ലോണം കെട്ടാൻ നിൽക്കും.
അങ്ങനെ കിട്ടിയാൽ മതിയായിരുന്നു മോളെ.
അതേപോലെ ഇവിടെയും പോയാൽ മതി, അതാണ് നമ്മൾ പ്രാർത്ഥന.
ആ, അതന്നെയാണല്ലോ ഫസ്റ്റ് മുതലേ അതന്നെയാണല്ലോ എല്ലാരും പറയണത്, ചൂരൽമലക്കാർക്കും
പറയുന്നത്.
ആ,
മുണ്ടക്കൈക്കാർക്കും ഒരേ മാതിരി ഒരു സ്ഥലത്ത് തന്നെ വേണമെന്നുള്ളത്.
അതെ അതെ, എല്ലാവരും ഭയങ്കര കൂട്ടാണ്. ഒരു ഭയങ്കര എല്ലാവരും നല്ല എന്താ പറയാ.
പക്ഷെ അങ്ങനെ കഴിഞ്ഞതാണ്, അങ്ങനെ കഴിഞ്ഞതവരാണ്.
ആ,
ഞങ്ങളിപ്പോ തനിയാൻ പറ്റിയാണ്.
ആ.
ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക്.
മോനുണ്ട്, അത് അവിടെ, ഓൻ അവിടെയാണ്. ഓനവിടെ 10-14 കൊല്ലമായി വേറെ പോയിട്ട്.
ആ,
വലിയ മോൻ. ചെറിയ മോൻ ഞങ്ങളെ കൂടെ ഒന്ന് പണിക്ക് വയ്ക്കുക, ഒരു മാസത്തിൽ ഒരിക്കൽ വരുള്ളൂ.
ലിസ്റ്റിലില്ലേ പേരില്ലേ നിങ്ങളെ ലിസ്റ്റിൽ?
ആ, പേരുണ്ട്.
8 മാസത്തിന് ശേഷമാണെങ്കിലും ഇപ്പൊ വീടായത്.
അതെ, ആ, അതെ.
ആ ഒന്നാം ഘട്ടത്തിൽ തന്നെ ഉണ്ട് പേര്.
ശ്വാസം പെട്ടെന്ന് ശരിയാവട്ടല്ലേ.
പേരൊക്കെ ഒന്നാം ഘട്ടം ലിസ്റ്റിൽ തന്നെ ഉണ്ട്.
ഞാൻ പ്രാർത്ഥിക്കുന്നു.
നമുക്ക് പിന്നെ ബിൽഡിങ്ങും അവിടെ 3 നിലേൻ്റെ ബിൽഡിങ്ങും ഉണ്ട്.
ആ,
ബിൽഡിങ്ങും കടമുറികളൊക്കെ ഉണ്ടല്ലോ.
ചൂരൽമലയിലല്ലേ?
അപ്പോൾ ലിസ്റ്റ് വന്നപ്പോൾ അതിൽ ബിൽഡിങ് കടമുറികളൊക്കെ ഒഴിവായി കൊടുക്കണം എന്നുണ്ട്.
ആ
അപ്പോൾ ഫോം കൊടുക്കാൻ ഭയങ്കര പേടിയായി. ഫോം കയ്യിൽ വെച്ചിട്ടുണ്ടെങ്കിൽ വീട് കിട്ടൂല എന്നുള്ള ടെൻഷനും, ഫോം കൊടുത്താൽ ബിൽഡിങ്ങും ഒക്കെ പോകുമല്ലോ എന്നുള്ള വിഷമം, രണ്ടും
ആ,
അല്ല, അത് ചോദിച്ചറിഞ്ഞിട്ട് ചെയ്തില്ല.
കൂടി ഒരു 4-5 ദിവസം ഉറങ്ങിയിട്ടില്ല. എന്നിട്ട് പിന്നെ കലക്ടറെ അടുത്ത് പോയി ഞങ്ങൾ.
തീരുമാനമാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
പോയി കലക്ടറെ അടുത്ത് പോയി സംസാരിച്ചു. അതിലിങ്ങനെ വെട്ടിയാൽ മതി, ബാക്കി കൊടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയാണ് ഫോം കൊടുത്തു കഴിഞ്ഞപ്പോൾ ഒരു സമാധാനം കിട്ടിയത്.
ആർക്കും വേറൊന്നും സംഭവിച്ചിരിക്കണ
ആ മാമൻ്റെ മോളും അമ്മായിയും ഒക്കെ പോയി.
പോയി കിട്ടിയോ?
അവരെയാണ് വിളിച്ച് കരഞ്ഞത്. അവരെ പേരുകളാണ് ആ വിളിച്ച് പറഞ്ഞത്.
മോളെ കിട്ടി.
കിട്ടി.
മോളെ കിട്ടി, രണ്ടാളെയും കിട്ടി.
അമ്മായിനെ DNA വന്നപ്പോഴാ പുത്തുമലയിന്ന്.
ഫസ്റ്റ് രണ്ടാമത് മറവ് ചെയ്തത് അമ്മായിനെയാ.
പുത്തുമല
പിന്നെ ഞാൻ അവിടെ ട്യൂഷൻ എടുത്തിരുന്നു.
അമ്മായിനെയാണ്. ആ,
അപ്പൊ അതിലൊരു 25ഓളം പിള്ളേര്.
ഉണ്ടായിരുന്നു.
അതിൽ പകുതി കുട്ടികളത് കിട്ടി, പകുതി കുട്ടികളെ കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല കുട്ടികളെ.
ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോയില് കണ്ടു. നമുക്ക് ഈ മക്കളെ, ചെറിയ മക്കളത് ഇങ്ങനെ ആലോചിക്കുമ്പോഴാണ് അധികവും സങ്കടം.
ആ, എല്ലായിടത്തും ഓരോ മക്കളെ ബാക്കിയിട്ടിട്ടല്ലേ വന്നു.
ഭയങ്കര വിഷമം എന്തായാലും.
ആ
പിന്നെ ഇപ്പം ഞങ്ങളിപ്പോൾ വേറെ വേറെ സ്ഥലത്തായതുകൊണ്ട് ഇപ്പോഴും ഞങ്ങൾക്ക് അമ്മായി ഉണ്ട്, മോളുണ്ട്, ഞങ്ങൾ കാണുന്നില്ലല്ലോ.
ആ, അങ്ങനെ വിശ്വസിക്കും.
അപ്പോൾ അവരിങ്ങനെ മരിച്ചു പോയി എന്നായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷെ അതിനെക്കുറിച്ച് പറയുമ്പോൾ സഹിക്കാൻ പറ്റൂല, ഭയങ്കര വല്ലാത്ത വിഷമമാണ് എന്തായാലും.
സഹിക്കാൻ പറ്റും. എത്ര എവിടക്കൊക്കെ എങ്ങനെയൊക്കെ മാറിയാലും ആ ഓർമ്മയും അതൊന്നും ഒരിക്കലും മാർക്കാൻ
പോണില്ല പോണില്ല. എങ്ങനെ പറഞ്ഞ് എന്ത് സംസാരിച്ചു വരുമ്പോഴും ലാസ്റ്റ് എത്തുക ഉരുൾ പൊട്ടിയില്ല.
ഉരുൾപൊട്ടിയില്
അത് പറയരുത് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുക. പക്ഷെ എത്തുക ലാസ്റ്റ് അതിലേക്കാ.
അത് നമ്മളൊക്കെ കണ്ടിട്ടുള്ളതുണ്ട്. പക്ഷെ ഞമ്മക്ക് തന്നെ അത് ഇങ്ങനെ ആലോചിക്കുമ്പോ നമ്മളെ മനസ്സിന്റെ ഉള്ളില് ഒരു ഇതാണ്, പറയാൻ പറ്റില്ല.
അതാണ്
ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല
ആ,
പറ്റൂല.
സങ്കടം കൊണ്ട്.
എന്താ ചെയ്യാന്ന്, വല്ലാത്തൊരു വിധിയായിപ്പോയി എന്തായാലും.
എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് മുണ്ടക്കൈ പുഞ്ചിരിമട്ടത്ത് താമസിച്ചിരുന്ന സഫ ഫാത്തിമയും സഫ ഫാത്തിമന്റെ അനിയത്തിയുമാണ്. സഫ ഫാത്തിമന്റെ അനിയത്തിക്ക് അവിടുത്തെ ഉരുൾപൊട്ടലിന്റെ ഭീകര ദൃശ്യങ്ങൾ നേരിട്ടത് കണ്ടതുകൊണ്ടുള്ള ചില പേടി കുടുങ്ങിയിട്ടുണ്ട് മനസ്സിൽ. അപ്പോൾ എന്തൊക്കെയാണ് മോളെ, അനിയത്തിക്ക് എന്താണ് പ്രശ്നം? എന്താണ്
അനിയത്തിക്ക് പ്രശ്നം എന്താ വെച്ചാൽ അവള് അധികം നല്ല സംസാരിച്ചിരുന്ന ആളാ. ആർക്കും കണ്ടാൽ ഇഷ്ടാവുന്നൊരിതായിരുന്നു. എപ്പോഴും സംസാരം, അങ്ങനെ ചിത്രം വരക്കും, നല്ല പഠിക്കുന്നവളായിരുന്നു. പെട്ടെന്ന് രാത്രിയിൽ ഇടിപൊട്ടുന്ന സൗണ്ടും അങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് ഇതായപ്പോൾ അവൾക്ക് പിന്നെ ഫാൻ ഇടുമ്പോൾ, ഇപ്പോൾ ഫാൻ ഇടുമ്പോൾ പ്രശ്നമാണ്. അതുപോലെ തന്നെ ഹെലികോപ്റ്ററൊക്കെ പോണ സൗണ്ട് പോലെ തോന്നിയെന്ന് പറഞ്ഞു. രാത്രിയിൽ ഉറക്കം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ കുറച്ച് ഉറക്കമുണ്ട്. ആരെങ്കിലും അടുത്ത് വേണം, അങ്ങനെയൊക്കെയാണ്. ഒരു
ഉരുൾപൊട്ടലിന്റെ സൗണ്ടും ഇതൊക്കെ കേട്ടിട്ട് ആ സമയത്ത് രാത്രി അതൊക്കെ ഫുള്ള് കേട്ടിട്ട് ആ സൗണ്ടുകളൊക്കെ അല്ലേ
പെട്ടെന്ന് കേട്ടിട്ട് പിന്നെ 16 കുടുംബങ്ങളാണ് അപ്പോൾ അവിടെ ഉള്ളത്. അവർക്കും ഇതേപോലെ പേടിയുണ്ട്, കുട്ടികൾക്കുണ്ട്, അതേപോലെ ഉണ്ടായിരുന്നു.
അവിടുത്തെ കുട്ടികൾക്കൊക്കെ?
അവർ കൗൺസിലിംഗ് ഒക്കെ ചെയ്ത് റെഡിയായി. ഇപ്പോഴും ഇവൾക്ക് കുറച്ച് പ്രശ്നമുണ്ട്, അങ്ങനെയുണ്ട്. ഉപ്പച്ചി എങ്ങനെയാ വെച്ചാൽ ഇവർ രാത്രി തന്നെ രക്ഷപ്പെടുത്തതിന് പോയിരുന്നു.
ഉപ്പച്ചി ഉണ്ടായിട്ടില്ല, വീട്ടിലുണ്ടായിട്ടില്ല,
വീട്ടിലുണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, ഹോസ്റ്റലിലായിരുന്നു.
ഈ ഹോസ്റ്റലിൽ.
17 ആൾക്കാർ രക്ഷിച്ചു, ഉപ്പച്ചി രക്ഷിച്ചു.
ഉപ്പച്ചി
അതിൽ പിന്നെ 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 വരുന്നതൊക്കെ കാലും കയ്യും അങ്ങനെയൊക്കെയാണ്. അതൊക്കെ ഇവള് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ
വീട്ടിലേക്കാണോ രക്ഷിച്ചവരൊക്കെ ആക്കിയത്?
അല്ല, റോട്ടിലേക്കാണ് ഇവര് രക്ഷിച്ചിട്ട് ഇവര് പുറത്തിറങ്ങിയപ്പോൾ വെള്ളം കണ്ടത്. അപ്പൊ പുറകുവശത്തു കൂടെ ഇറങ്ങി മേലെ എത്തിയപ്പോൾ ഇവര് കാണുന്നത് മേലെന്ന് വരുന്നതാ. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുന്നത് പൊട്ടി വരുന്ന സ്ഥലത്താ, അത്രയും ഗുരുതരമായിട്ടുള്ള സ്ഥലത്താണ്.
സ്ഥലത്താണ്.
ഇവര് അവിടെ അമ്പലക്കുന്ന് കണ്ടുള്ള സ്ഥലം പൊട്ടിയെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ നിന്നിരുന്നത്. അങ്ങനെ അവര് ഉപ്പച്ചി എന്താക്കി, അവരെ നിർത്തിയിട്ട് രക്ഷാപ്രവർത്തനത്തിന് പോയി. അപ്പോൾ ഓരോന്ന് കിട്ടുന്നത് മരിച്ച ബോഡി, അതിനെ കാല്, കയ്യ്, തലയൊക്കെയാണ് വലിക്കുമ്പോ അങ്ങനെ കിട്ടുന്നത്. അതൊക്കെ ഇവള് കണ്ടിട്ടുണ്ട്. അങ്ങനെ ഭയങ്കര പേടി. ഇപ്പോ ലിസ്റ്റിൽ വന്നിട്ടില്ല.
വീടിന്റെ ലിസ്റ്റിലില്ലല്ലേ?
ഇല്ല
രണ്ട് ലിസ്റ്റ് വന്നേലും ഇല്ല.
ഇല്ല ഇല്ല. ഇപ്പൊ 16 കുടുംബങ്ങൾ പോയി എന്നുള്ള ഇതില് ആ ഒരു ലിസ്റ്റിലുണ്ട് എന്നാ പറഞ്ഞത്. ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
മോക്ക് ഇപ്പൊ എങ്ങനെയാണ് ഇപ്പൊ പിന്നെ പഠിക്കാനൊക്കെ സ്കൂളിലൊക്കെ പോകുന്നുണ്ടോ?
സ്കൂളിൽ പോകുന്നുണ്ട്. പഴയ ആ കളിയും ചിരിയൊന്നും തിരിച്ചില്ല.
ഒന്നുമില്ല, എപ്പോഴും കൂടെ ആള് വേണം.
വേണം, ഒറ്റക്ക് റൂമിലിരിക്കില്ല, അങ്ങനെയൊക്കെയാണ്. പണ്ട് ഇങ്ങനെ എല്ലാ കാര്യത്തിനും ആക്റ്റീവായിരുന്നു. ഇപ്പൊ അങ്ങനൊന്നും ഇല്ല.
മോളെ പേരെന്താ?
അഫ്രഹ ഫാത്തിമ.
അഫ്ര ഫാത്തിമ. നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണോ?
ആ, ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാ ഉള്ളത്.
ഈ ദുരിതമുണ്ടായിട്ട് വീടുകൾ നഷ്ടപ്പെട്ടവർ മാത്രമല്ല, ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ടവർ മാത്രമല്ല, ജീവിച്ചിരിക്കുന്നവർക്കും അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. അതിന് ഉദാഹരണമാണ് നമ്മളെ കൂടെയുള്ള ഈ മോള്.
ജീവിച്ചിരിക്കുന്നവർക്ക് ശബ്ദങ്ങൾ പേടി, ഒറ്റയ്ക്കിരിക്കാൻ പേടി, എന്തെങ്കിലും ശബ്ദങ്ങൾ കേൾക്കുമ്പോൾ പേടി, അങ്ങനെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾക്ക് ജീവിച്ചിരിക്കുന്ന മക്കൾക്കും പ്രായമായവർക്കും അങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതൊക്കെ തരണം ചെയ്താണ് ഈ 8 മാസങ്ങളും അവർ ജീവിച്ചത്. ഇനിയും അവരെ ദുരിതത്തിലാക്കാതെ ഗവൺമെൻറ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.